നമസ്തേ, ഏവർക്കും Deepalakshmi Talks-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ പറയുന്നത് കണ്ണിമാങ്ങ അച്ചാറിനെ കുറിച്ചാണ്. കണ്ടോ, ഇത് കണ്ടാൽ ഒരു വർഷം ഒക്കെ പഴക്കം തോന്നും. പക്ഷേ 2 മാസം, രണ്ടര മാസം ആയതേ ഉള്ളൂ ഇതിട്ടിട്ട്. ഇന്ന് നമുക്കിത് അച്ചാറിടാം. ഉപ്പുകല്ലും വെള്ളവും കൂടെ തിളപ്പിച്ച് ആറിച്ച് ഒഴിച്ച് വെച്ചതായത്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ഭരണിയൊക്കെ നന്നായിട്ട് ചൂടുവെള്ളം ഒഴിച്ച് കഴുകി നീറ്റായുള്ള തുണിയിട്ട് തൂത്ത് വെക്കണം. അന്നേരം അത് അഴുക്കാകത്തില്ല. കണ്ടോ, ഒരു റെഡിഷ് കളറാണ് അത്. ആ ഉപ്പും മാങ്ങയും കൂടെ ചേർന്ന് വരുന്ന ആ ഒരു നിറമാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആ വെള്ളം അങ്ങ് ഊറ്റിയെടുക്കാം. എന്നിട്ട് ഈ വെള്ളം വീണ്ടും ഒന്നും കൂടെ തിളപ്പിച്ച് ആറിച്ചിട്ട് വീണ്ടും ഇതിലേക്ക് ഒഴിക്കും. ഇതൊരു സൗത്ത് ഇന്ത്യൻ രീതിയിലാണ് വെക്കുന്നത്. ഇതെന്തായാലും എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. ഇനി ഇത് നമുക്ക് ഇങ്ങോട്ടെടുത്ത് വെക്കാം, കുറച്ചെടുത്ത് വെക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറച്ച് കടുകിടും. 1 ടേബിൾ സ്പൂൺ തന്നെ വേണ്ട ഉലുവായും. ഇത് രണ്ടും കൂടെ വറുത്ത് പൊടിച്ചിടണം. ഇത് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്, എരിവുള്ള മുളക് പൊടിയാണ്. ഇനി നമ്മൾ ആ ഉലുവായും കടുകും കൂടെ വറുത്ത് പൊടിച്ചിടുന്നു. ദേ ഇത്രയും വെളുത്തുള്ളി. ഇനി ഇത് നന്നായിട്ടൊന്ന് നമുക്ക് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ അടുപ്പത്ത് വെക്കുന്നേ ഇല്ല കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇനി നമ്മൾ ഇതിടാനുള്ള ഭരണിയാണ്, കുപ്പി ഭരണി. ഇത് നമുക്ക് തിളപ്പിച്ച വെള്ളത്തിൽ ഞാൻ ഇട്ട് ഉണക്കി നന്നായിട്ട് തുടച്ചെടുത്താണ്. ഇതുപോലെ തന്നെ ഇട്ട് വെച്ച പിക്കിളാണത്. ഇനി ഈ പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് വെക്കാം. ഇത് അടുപ്പത്തൊന്നും വെക്കുന്നില്ല. ഇങ്ങനെ നീറ്റായിട്ട് വെച്ച ഈ ബോട്ടിലിൽ ഇട്ടാൽ ഈ പിക്കിൾ കുറേ നാളിരിക്കും. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, അത് 100% ഗ്യാരണ്ടിയാണ്. ഇനി നമുക്കിതങ്ങ് കെട്ടി വയ്ക്കാം. അങ്ങനെ ഒരു 10 ദിവസം കഴിഞ്ഞ് നമ്മളിത് തുറന്ന് നോക്കാൻ പോവാണേ. നോക്കാം.
ദേ നോക്കിക്കേ, ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ആ കുപ്പിയൊക്കെ നല്ല നീറ്റായിട്ട് കഴുകിയതുകൊണ്ടും നീറ്റാക്കി വെച്ചതുകൊണ്ടും ഒരു കുഴപ്പമില്ലാതെ ഇത്രയും ദിവസം ഇരുന്നു. ശരിക്കും ഇങ്ങനെ പെർഫെക്റ്റായിട്ട് കിട്ടുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്. നോക്കിക്കേ, എണ്ണയൊക്കെ മേളിൽ തന്നെ കിടപ്പുണ്ട്. കണ്ടോ? കണ്ടോ? ഇനി ഇത് വീണ്ടും ഞാൻ കെട്ടി വെക്കുവാണേ. അങ്ങനെ 6 ദിവസം കഴിഞ്ഞ് വീണ്ടും ഞാനിത് തുറക്കുക. നമ്മളിത് അടുപ്പിൽ വെച്ചിട്ട് പോലുമില്ല, ഇങ്ങനെ മുളക് പൊടി ചേർത്ത് ഇങ്ങനെ പച്ചയ്ക്ക് വെച്ചതാണ്. നോക്കിക്കേ, വീണ്ടും ഒന്നുകൂടെ അതാ മാങ്ങയൊക്കെ ഒന്ന് അലന്നിട്ടുണ്ട്. നോക്കിക്കേ, എത്ര സോഫ്റ്റാണ്. ഇതിനുണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. ഇത് അച്ചാർ അഴുക്കാകത്തുമില്ല, നല്ല ടേസ്റ്റിയാണ്, ഒരു വെറൈറ്റി ടേസ്റ്റിയാണ് എന്തായാലും. അപ്പം എല്ലാവർക്കും നമസ്തേ.